ഹായ്, നമസ്കാരം. ആരെങ്കിലും ഓൺലൈനിലുണ്ടോ? ഉണ്ടെങ്കിൽ ആരെങ്കിലും ഒരാൾ ഹായ് ഇടണേ. ആരുമില്ല. ഒരാൾ കണ്ടിട്ടുണ്ട്. കണ്ടവർ കണ്ടവർ ഒരു ഹായ് ഇടൂ. 4-5 പേര് കാണുന്നുണ്ട്. Ansar hi, Ranjith Kabeer hello, Sunil Kumar hi, Vinod hi, നമസ്കാരം. എന്നിട്ട് എല്ലാവർക്കും സുഖം തന്നെയാണെന്ന് കരുതുന്നു. ബിജു കാർത്തികേയൻ നമസ്തേ. തണൽ തണൽ ഹായ് പറഞ്ഞിട്ടുണ്ട്. ഷിജു PS hi പറഞ്ഞിട്ടുണ്ട്. കോയി എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് ആൾക്കാർ കാണുന്നുണ്ട് എൻ്റെ ലൈവ്. എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ നമ്മുടെ 4-ാം തീയതി ഇങ്ങ് അടുത്ത് വരുന്നുണ്ട്. ഇന്ന് 12 13 ആയില്ലേ. അപ്പം എന്നോട് ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എലക്ഷൻ കഴിഞ്ഞിട്ടും ഇവിടെ ലൈവിൽ വന്നിട്ട് ഇങ്ങനെ സംസാരിക്കുമോ എന്നൊക്കെ. എന്താ സുഹൃത്തുക്കളെ, ലൈവിൽ വന്നിട്ട് സംസാരിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും ആയിപ്പോവോ? ഇല്ലല്ലോ. തോൽവിയും ജയവും ഒക്കെ സ്വാഭാവികമാണ് എന്ന് വിചാരിച്ചിട്ട് ഞാനെൻ്റെ ലൈവ് നിർത്തി പോകണമെന്നുണ്ടോ? ഞാൻ ഇത് പറയേണ്ടിയിട്ട് ഒരു പ്രത്യേക സാഹചര്യത്തിലാണ് ഞാനിപ്പം ലൈവിൽ വന്നത്. എന്തുകൊണ്ടാണെന്നറിയാമോ? ഞാൻ 2 ദിവസമായിട്ട് വ്ളോഗ് ചെയ്യേണ്ടിയിട്ട് ഞാൻ വേറൊരു സ്ഥലത്ത് പോയിട്ടുണ്ടായിരുന്നു. അവിടെ എന്താ പറയേണ്ടത്, ഒരാളെ ഞാൻ പരിചയപ്പെട്ടു. മണികണ്ഠൻ ചിറ്റു ടീഷർട്ടോ? അതെന്തിനാ ടീഷർട്ട് മാറ്റേണ്ട ആവശ്യം? അതൊക്കെ നമ്മളെ വ്യക്തിപരമായ കാര്യം, നിങ്ങളതൊന്നും നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, ഇവർ നമ്മൾ ചായ കുടിക്കുന്ന സമയത്ത് ഇവർ വന്നിട്ട് എന്നോട് പറഞ്ഞ്, ഞാൻ മലപ്പുറമാണ് വീട്, മലപ്പുറത്ത് എന്തോ പേരാന്ന്, എന്നോട് പേര് മറന്നുപോയി പറഞ്ഞത്. അപ്പം നല്ല അങ്ങോട്ടും ഇങ്ങോട്ടും നല്ല അടിപൊളിയായിട്ട് സൗഹൃദ സംഭാഷണത്തിൻ്റെ ഇടയ്ക്ക് പറഞ്ഞു, നമ്മൾ മലപ്പുറംകാർ നല്ല അടിപൊളി ടീമാണ്, നിങ്ങളെന്തായാലും മലപ്പുറം വരും, തീർച്ചയായിട്ടും മലപ്പുറത്ത് എന്തായാലും തീർച്ചയായിട്ടും അവർ ക്ഷണിച്ച സ്ഥിതിക്ക് പോവാതിരിക്കാൻ പറ്റില്ല, എന്തായാലും പോകണം. പക്ഷെ ഞാൻ അതല്ല ഞാൻ നിങ്ങളോട് പറയാൻ ഞാൻ ആഗ്രഹിച്ചൊരു കാര്യം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ, അതായത് നമ്മൾ എന്ത് പറഞ്ഞു കഴിഞ്ഞാലും അതിന് നെഗറ്റീവായിട്ട് വരുന്ന കുറച്ച് ആൾക്കാരുണ്ട്. നമ്മളെന്തിപ്പം ലവ് ജിഹാദ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ പിണറായി വിജയൻ്റെ അഴിമതി ആയിക്കോട്ടെ, ഇതിനൊക്കെ നെഗറ്റീവ് പറയുന്ന കുറേ ടീംസ് ഉണ്ട്.
അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരോട് നമുക്ക് സംസാരിച്ചിട്ട് എന്തെങ്കിലും ഒരു കാര്യമുണ്ടോ? ഒരു കാര്യവുമില്ല. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലവ് ജിഹാദിൻ്റെ വിഷയങ്ങളാണ് അവർക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതായത് അങ്ങനെ ഒരു സംഭവം മലപ്പുറത്തോ കാര്യം, ഞാൻ പറഞ്ഞു എൻ്റെ സഹോദര മലപ്പുറത്തല്ല ഈ ഒരു കാര്യം നടക്കുന്നത്, അവരമ്മമാർ തന്നെ എന്നെ വിളിച്ച് പറയുന്ന കാര്യമാണ്. ഇതൊന്നും പറഞ്ഞിട്ടൊന്നും അവർക്ക് മനസ്സിലാവുന്നില്ല. അപ്പം കൂടുതലായിട്ട് നമുക്ക് പറയാനുള്ള ഒരു സമയവും കിട്ടിയിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ മലപ്പുറത്ത് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരെ കോണ്ടാക്ട് ചെയ്യും. നമുക്ക് നല്ല രീതിയിൽ സംവാദം എന്തായാലും വെക്കണം. കാരണം അവർക്ക് കുറേ തെറ്റിദ്ധാരണയുണ്ട്, കുറച്ച് ആൾക്കാർക്ക് തെറ്റിദ്ധാരണ. ഞാൻ സകല മുസ്ലിംസിനെയും ചീത്ത പറയുന്നുണ്ട്, അങ്ങനെ സകല മുസ്ലിംസിനെയും ഞാൻ ചീത്ത പറയുന്നൊന്നുമില്ല. എൻ്റെതായ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ വർഗീയതയായിട്ട് അത് തോന്നാം. അതിനിപ്പോൾ എൻ്റെ ഇതല്ലല്ലോ. ഞാൻ പറയുന്നത് എൻ്റെ മൈൻഡിൽ ഞാൻ പറയുന്നത് അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്നത് അത് സത്യസന്ധമായിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഒരമ്മയോ അല്ലെങ്കിൽ ആരെങ്കിലും ഏതെങ്കിലും ഒരാൾ വിളിച്ച് പറഞ്ഞിട്ട് അതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം മാത്രമാണ് ഞാനിങ്ങനെയുള്ള ലൈവുകളും കാര്യങ്ങളെല്ലാം ഇടുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കും കുരുപൊട്ടേണ്ട ഒരാവശ്യവുമില്ല. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, വേറൊരു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതേപോലെ തന്നെ നേരെ ഓപ്പോസിറ്റും വന്നിട്ടുണ്ട്. അതായത് ഒരു മുസ്ലിം പെൺകുട്ടീനെ ഇങ്ങനെ ചതിച്ചിനെന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുക്ക വന്നിട്ട് ഞാൻ അവർക്ക് തക്കതായ മറുപടിയും കൊടുത്തിട്ടുണ്ട്. അവരെ വിഷയത്തിൽ ഞാൻ ഇടപെട്ടിട്ടുണ്ട്. എന്താണ് എന്നുള്ളത് കൂടുതലായിട്ടുള്ള കാര്യങ്ങളും എല്ലാം അറിഞ്ഞു വരുന്നേ ഉള്ളൂ. എങ്ങനെയുള്ള ആളാണ്, എന്താണ്, എങ്ങനെയെന്ന് നമുക്കറിയണമല്ലോ. പെട്ടെന്നൊരു കാര്യം ഇങ്ങോട്ട് പറഞ്ഞതിന് നമുക്ക് ചാടിക്കയറി അഭിപ്രായം പറയുന്നതിന് സ്വഭാവം ഞാൻ നിർത്തിയിട്ടാണുള്ളത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങളെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയാം. ഇവരെന്നോട് പറഞ്ഞ മലപ്പുറം എന്ന് വെച്ചാൽ അങ്ങനെയുള്ള നാടാണ്, നിങ്ങളെ കണ്ണൂർ പോലെയല്ല, കണ്ണൂരിലുള്ള സ്വഭാവം പോലെയല്ല മലപ്പുറം. ശരിയായിരിക്കും, അവരവരെ നാടിനെ അവരവർ പൊന്തിച്ചേ പറയും സുഹൃത്തെ. അപ്പോൾ എനിക്ക് ഈ പറയുന്ന സുഹൃത്തിനോട് ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അവരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. കാരണം ഞാൻ പറയാത്ത കാര്യങ്ങളാണ്. അതായത് ഈ മലപ്പുറംകാരനോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ എല്ലാ വോയിസുകളും, അതായത് ഞാൻ പറയുന്ന വീഡിയോസുകളെ എല്ലാം കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഒരിക്കലും ഇങ്ങനെ പറയില്ല. എന്താന്നാ, അതായത് ഹിന്ദുക്കൾക്ക് ഹിന്ദുക്കളതായ വിശ്വാസമുണ്ട്, മുസ്ലിംസിന് മുസ്ലിംസിൻ്റെതായ വിശ്വാസമുണ്ട്. ഈ വിശ്വാസത്തെ അല്ലെ ഞാൻ നിങ്ങളെ ഖുറാനെ ചോദ്യം ചെയ്യാനോ ഇതിനോ ഒന്നിനും ഞാൻ നിന്നിട്ടില്ല. ഞാൻ ഈ ലവ് ജിഹാദിൻ്റെ വിഷയങ്ങൾ സംസാരിക്കുന്നുണ്ടെങ്കിൽ ഒന്നിക്കൽ അവരുടെ അമ്മ അല്ലെങ്കിൽ അവരെ കുടുംബക്കാർ വന്നിട്ട് സംസാരിച്ച കാര്യങ്ങൾ മാത്രമാണ് ഞാൻ ലവ് ജിഹാദിൻ്റെ വിഷയമായിട്ട് ഉൾപ്പെടുത്തിയിട്ട് പറയുന്നത്. പിന്നെ ഒരു ഖുറാനെ പറ്റിയിട്ടോ അല്ലെ നിങ്ങളെ വിശ്വാസം അങ്ങനെയാണ് ഇങ്ങനെയാണ് അതില്ലാത്തതാണ് എന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. നമ്മുടെ വിശ്വാസത്തെ ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ, അതായത് ഒരു ഉദാഹരണം ഞാൻ പറയാം, ഷംസീർ ഈ നമ്മളെ ഗണപതി മിത്താണെന്ന് പറഞ്ഞു, അതിന് ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്.
ആ മറുപടി പറഞ്ഞതിന് നിങ്ങൾക്കും അതിന് മറുപടി ഉണ്ടാവുമല്ലോ, നിങ്ങൾക്കും തീർച്ചയായിട്ടും മറുപടി പറയാം. പക്ഷേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ, അതായത് മതപരമായ മതവിദ്വേഷം, അതായത് അവൾ ഹിന്ദുവാണ്, അവളിങ്ങനെ പറയുന്നത് മുസ്ലിംസിനെതിരെയാണ്, ഇങ്ങനെ ചിന്തിച്ച് നടന്നു കഴിഞ്ഞാൽ പിന്നെ എൻ്റെ സുഹൃത്തെ ഇത് മാത്രമേ ചിന്തിക്കാനുണ്ടാവും, വേറെ ഒന്നും ചിന്തിക്കാനുണ്ടാവില്ല. ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞിട്ടാണ് പ്രത്യേകിച്ചിട്ട് നിങ്ങളോട് എനിക്കന്ന് സംസാരിക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിൻ്റെ അകത്ത് വന്നിട്ട് സംസാരിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ അല്ലേ? അത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വേറൊന്നും കൊണ്ടല്ല, അവരവർക്ക് എല്ലാ നാടുകളും, അതായത് എനിക്കിപ്പോൾ കണ്ണൂർ വളരെ പ്രിയപ്പെട്ടതായിരിക്കും, കണ്ണൂരുകാരെനിക്ക് വളരെ പ്രിയപ്പെട്ടതായിരിക്കും, അതുപോലെ തന്നെ നിങ്ങൾക്ക് മലപ്പുറം വളരെ പ്രിയപ്പെട്ടതായിരിക്കും. പക്ഷേ അതിന് ജാതി സ്പിരിറ്റ് കൊണ്ടുവരേണ്ട ഒരാവശ്യം ഇല്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. മനസ്സിലായില്ലല്ലോ അല്ലേ? നമ്മൾ നല്ല രീതിയിൽ പ്രതികരിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ നല്ല രീതിയിൽ പ്രതികരിക്കുന്നുണ്ട്. ഈ പ്രതികരണ ശേഷി ഇല്ലാത്ത ആൾക്കാർ, അതായത് ഇന്ന് ഞാനൊരു വീഡിയോ കണ്ടു, ഒരു പെൺകുട്ടീനെ ശല്യപ്പെടുത്തിയിട്ട് ആ പെൺകുട്ടി ഒരക്ഷരം പോലും മിണ്ടാതെ ഫോണിൻ്റെ അടിയിൽ നോക്കിയിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള പെൺകുട്ടികൾ തന്നെയാണ് നാടിന് ശാപം അല്ലേ? നമ്മൾ എന്തെങ്കിലും ഒരു ആ സമയത്ത് പ്രതികരിക്കുന്നതിന് പകരം വീട്ടിൽ പോയിട്ട് അയ്യോ അമ്മ എന്നെ അങ്ങനെ തോണ്ടി ഇങ്ങനെ തോണ്ടി എന്ന് പറയുന്നതിനെക്കാട്ടി നല്ലതല്ലേ ആ സമയത്ത് പ്രതികരിക്കുന്നത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഞാൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ച് പ്രതികരണ ശേഷി കുറച്ച് കൂടുതലാണ്. നമ്മളെടുക്കുന്ന സഹായിക്കാന്ന് പറഞ്ഞിട്ട് വാട്സപ്പ് നമ്പറും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ട് മോശമായിട്ട് പെരുമാറുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഞാൻ മറുപടി പറഞ്ഞിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് മറുപടി കൊടുത്തിട്ടുമുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് തന്നെ നിങ്ങൾ കാണുന്നുണ്ട് വെടി എന്ന് പറയുന്നത്, ഈ അക്ബർ സി ചാപ്പയിൽ എന്ന് പറഞ്ഞിട്ടുള്ള അവനാണ് വെടി എന്ന് പറയുന്നത്. മോനെ, നിൻ്റെ ഉമ്മയോ അല്ലെങ്കിൽ നിൻ്റെ പെങ്ങളോ ആയിരിക്കും ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. നിൻ്റെയൊക്കെ വീട്ടിൽ പെണ്ണുങ്ങളില്ലാത്തതിൻ്റെ കഴപ്പാന്ന് നീ മറ്റുള്ള പെണ്ണുങ്ങളെ കാണുമ്പോൾ ഇങ്ങനെ മോശമായിട്ട് മോശം ചിന്താഗതിയായിട്ട് വരുന്നത്. അതെപ്പം നിൻ്റെയൊക്കെ ഉള്ളിൽ, അതായത് നിൻ്റെയൊക്കെ ഉള്ളിലുള്ള പർദ്ദകൾ അതെപ്പോൾ അഴിച്ചു മാറ്റുന്നോ അന്നേരം മാത്രമേ മറ്റുള്ള ലേഡീസിനെ റെസ്പെക്റ്റ് ചെയ്യാനുള്ള ഒരിതുണ്ടാവും. ഇല്ലെങ്കിൽ ഇങ്ങനെ തന്നെയാടാ നീയൊക്കെ പറയുക. അതെല്ലാവർക്കും അറിയുന്നൊരു കാര്യമാണ്. ഇത് ഇതേപോലെ തന്നെ ഞാൻ ഇതിൻ്റെ അകത്ത് പ്രതികരിക്കുന്നത്, അതായത് നല്ല രീതിയിൽ പ്രതികരിക്കുമ്പോഴും വന്നിട്ട് വേശ്യ വെടി എന്നൊക്കെ വിളിക്കുന്ന ചെറ്റകളോടാണ് എനിക്ക് പറയാനുള്ളത്. അതായത് നിങ്ങൾ ഒന്നിക്കൽ നിങ്ങളെ അമ്മേനോടോ അല്ലെങ്കിൽ നിങ്ങളെ പെങ്ങളോടോ സംസാരിക്കുക. ഇങ്ങനെയുള്ള വെടി, അയ്യോ നിന്റെ അമ്മ വെടിയാണോ എന്നൊക്കെ ചോദിക്കുക പോയിട്ട് അവരോട്. അല്ലാതെ മറ്റുള്ള ലേഡീസിനെ കാണുമ്പോൾ നിന്റെയൊക്കെ എന്തിനാ ഇങ്ങനെ കഴപ്പ് പുറത്തേക്ക് വരുന്നത്? ഇങ്ങനെയുള്ള ഞരമ്പ് രോഗികളെ ഇടയിൽ നിൽക്കുന്ന ആ അമ്മക്കും പെങ്ങൾക്കും ആയിരിക്കണം ബിഗ് സല്യൂട്ട് കൊടുക്കേണ്ടത്.
കാരണം ഈ പറയുന്ന അക്ബർ, യെസ്, അക്ബർ എന്ന് പറയുന്നത് ഒരു പ്രത്യേക മതവിഭാഗമാണല്ലോ, ആണല്ലോ അല്ലെ? ഇവനെ പോലെയുള്ള ആൾക്കാർ ഒരാളെ പറ്റിയിട്ട് മോശം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവന്റെ മതക്കാരി എല്ലാരെയും പറയുന്നത് പോലെ മറ്റുള്ള ആൾക്കാർക്ക് തോന്നും. അതുകൊണ്ടാണ് ഇങ്ങനെ തോന്നാൻ, സ്വാഭാവികമായിട്ട് തോന്നാൻ കാരണം. അല്ലാതെ വേറൊന്നും കൊണ്ടല്ല. അത് നിങ്ങളെ ചിന്തിക്കുന്നതിനുള്ള ഒരു കുഴപ്പം മാത്രമാണ്. മോശം പറഞ്ഞു കഴിഞ്ഞാൽ തിരിച്ചൊന്നും പറയില്ല എന്നത് പണ്ടായിരുന്നു. ഇപ്പം ആര് പറഞ്ഞിട്ടുണ്ടെങ്കിലും നിങ്ങളോട് നല്ല രീതിയിൽ സംസാരിക്കാൻ തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഞാൻ എൻ്റെ അഭിപ്രായം പറയുന്നത്. നിങ്ങളൊന്ന് പറഞ്ഞു നോക്കിയിട്ടുണ്ടെങ്കിൽ നിൻ്റെയൊക്കെ വീട്ടിലിരിക്കുന്ന ആൾക്കാർ തന്നെ പറയും. കാരണം നമ്മൾ രാഷ്ട്രീയപരമായിട്ട് എന്ത് വിയോജിപ്പുണ്ടെങ്കിലും അത് അങ്ങനെ ആശയത്തിന് ആശയപരമായിട്ട് നേരിടുന്നതിന് പകരം ഒരു വെടി മറ്റേത് മറ്റേത് വിളിക്കുന്നത് നല്ല സ്വഭാവമല്ല ചെറ്റ അക്ബറെ. മനസ്സിലായിനാ? ഇനി കൂടുതലായിട്ട് പറഞ്ഞേ മനസ്സിലാക്കി തരണോ? എനിക്കിങ്ങനെയാ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റുമോ? പിന്നെ നിന്റെയൊക്കെ പിന്നെ ഔദാര്യത്തിലൊന്നല്ല ഞാൻ ലൈവിൽ വന്നിട്ട് ഇവിടെ സംസാരിക്കുന്നത്. മനസ്സിലായിനല്ല എല്ലാവർക്കും? നല്ല രീതിയിൽ സംസാരിക്കുന്ന ആൾക്കാരോട് നല്ല രീതിയിൽ റെസ്പെക്റ്റ് വെച്ചുകൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത്. എൻ്റെ ഇൻബോക്സിൽ വന്നിട്ട് കെട്ട മെസ്സേജ് അയക്കുന്ന ഡാഷിൻ്റെ മക്കളോടാണ് ഞാൻ പറയുന്നത്. ഇൻബോക്സിൽ വന്ന് നിങ്ങൾ കാണേണ്ടതാണ്. അത്രയും വൃത്തികെട്ട രീതിയിലുള്ള ഓരോരുത്തന്മാർ ഫേക്കിൽ വന്നിട്ട് അയക്കുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇവൻ്റെയൊക്കെ അമ്മ ശരിക്കും 9 മാസം പ്രസവിച്ചു പോയിനോ എന്നുള്ള ഒരു സംശയമാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇവനെയൊക്കെ സമ്മതിക്കണം. വീട്ടിൽ ഒരിക്കലും ഒരുപക്ഷെ ഭാര്യ അറിയുന്നുണ്ടാവില്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഭാര്യ അറിയുന്നുണ്ടാവില്ല. മറ്റുള്ള ലേഡീസിന് മെസ്സേജ് അയക്കുന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഭാര്യ അറിഞ്ഞിട്ടായിരിക്കില്ല മെസ്സേജ് അയക്കുന്നുണ്ടാവുക. ഈ ഭാര്യമാരോട് എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്തിട്ട് നിങ്ങളെ ഭർത്താക്കന്മാരുടെ ഫോണുകൾ നോക്കിയിട്ട് മെസ്സേജ് ഒന്ന് നോക്കുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം പറയുക. എന്തുവാണ് ഇതൊക്കെ? ശരിക്കും പറഞ്ഞാൽ കേരളത്തിലല്ലേ ഇതൊക്കെ നടക്കുന്നത് അല്ലേ? ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മുസ്ലിംസിന് ഞാൻ പറയാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, അവർ തന്നെ എന്നെ ഇങ്ങനെ ചീത്ത വിളിക്കുന്നത്, അവർ തന്നെയാ മോശം പറയുന്നത്. ഇതാ ഇത്രയും വൃത്തികെട്ട രീതിയിൽ അക്ബർ എന്ന് പറയുന്ന ചെറ്റ വിളിക്കണം എന്നുണ്ടെങ്കിൽ ഇവനെ പോലെയുള്ള ആൾക്കാർക്ക് വളം വെക്കുന്നത് ഇങ്ങനെയുള്ള ആൾക്കാർ തന്നെയാണ്. അപ്പം ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, ധൈര്യമായിട്ട് പറയാം. അപ്പോൾ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടാണ് ഞാൻ ലൈവിൽ വന്നത് തന്നെ. അപ്പം റൂട്ട് മാറ്റി. എന്താ റൂട്ട് മാറ്റിയത്? മറ്റേ വർത്താനം, അതായത് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഏർപ്പെട്ട് കഴിഞ്ഞാൽ ഒരു പെണ്ണ് വേശ്യയാണ് പോലും, അല്ലെങ്കിൽ ഒരു പെണ്ണ് മറ്റേതാണെന്നുള്ളത്, ഇങ്ങനെയുള്ള ആൾക്കാരാ സ്തുതിക്കണം. കാരണം എന്തുകൊണ്ടാണെന്നറിയാവോ? അതങ്ങനെയായിരിക്കും. അവരെ വളർത്തിയ ചുറ്റുപാടും സാഹചര്യവും ഒക്കെ ഇങ്ങനെയായിരിക്കും. കെട്ട രീതിയിൽ വളർത്തിയത് കൊണ്ടാണ് ഇങ്ങനെ സംസാരിക്കുന്നത്. അമ്മേനെയും പെങ്ങളെയും തിരിച്ചറിയാനുള്ള ശേഷി ഉണ്ടെങ്കിൽ നിങ്ങൾ ആരും ഇങ്ങനെ സംസാരിക്കില്ല.
അമ്മേനെയും പെങ്ങളെയും തിരിച്ചറിയാനുള്ള ശേഷി ഉണ്ടെങ്കിൽ സ്ത്രീകളെ ബഹുമാനിക്കും, റെസ്പെക്റ്റ് ചെയ്യും. ഇല്ലെങ്കിൽ ഫേക്കന്മാർ വന്നിട്ട് ഒറ്റ തന്തക്ക് ജനിക്കാത്ത പോലെയുള്ള ടീമുകൾ വന്നിട്ട് ഇവിടുന്ന് സംസാരിക്കുന്ന ചീത്തകൾ നമ്മൾ കേൾക്കണം. പിന്നെ MCCമിനെ പോലെയുള്ള കോവർ കഴുതകളോടാണ് എനിക്ക് പറയാനുള്ളത്. നീ എത്ര കാലം നോക്കിയിട്ട് കളിക്കും ഇങ്ങനെ? മറ്റുള്ള, അതായത് സുരേന്ദ്രേട്ടൻ്റെയും ഈ സുരേഷ് ഗോപി സാറിൻ്റെയും ഒക്കെ പിക്ക് വെച്ചിട്ട് മോശമായിട്ട് എൻ്റെ ഫോട്ടോ വെച്ചിട്ടുണ്ട്. വൾഗറായിട്ട് ചിത്രീകരിച്ചതിന് ഞാൻ ഇപ്പം പരാതി കൊടുക്കാത്തത് വേറൊന്നും കൊണ്ടല്ല, കോടതിയിലായതുകൊണ്ടാണ് കേസ്. അപ്പോൾ മോനെ എന്തായാലും നമുക്ക് കാണാം. യാ മോനെ, ഓക്കെ, ശരി എന്നാൽ.